നമസ്കാരം. കോടീശ്വരിയായിട്ടും ലളിത ജീവിതം നയിക്കുന്ന അമ്മ, അഞ്ഞൂറ് കോടി സാമ്രാജ്യം കെട്ടിപ്പടുത്ത പെങ്ങൾ, സ്വന്തമായി business ഉം സാമൂഹ്യ പ്രവർത്തനങ്ങളുമുള്ള ശക്തരായ വനിതകൾ. News in Depth ഇന്ന് പരിശോധിക്കുന്നു അംബാനി കുടുംബത്തിലെ സ്ത്രീകളുടെ അറിയപ്പെടാത്ത വിജയകഥ. mukesh ambani ലോകത്തെ പതിനൊന്നാമത്തെ കോടീശ്വരനാണ്. ധീരുഭായ് അംബാനിയെയും മക്കളായ mukesh അംബാനിയെയും അനിൽ അംബാനിയെയും ഏവർക്കും അറിയാമെങ്കിലും ഇവരുടെ സഹോദരിമാരെക്കുറിച്ച് ആർക്കും അത്ര അറിവില്ല. ധീരുഭായിയുടെ രണ്ട് പെൺമക്കളായ നീന കോത്തരിയെയും DeeptiSalgaonkarയെയും കുറിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. അതുപോലെ അമ്മ കോകിലാബെന്നും അംബാനി കുടുംബത്തിലെ സ്ത്രീകളുടെ വിജയഗാഥകൾക്ക് പലപ്പോഴും വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടില്ല. വെറും കുലീന കുടുംബിനികളായി ഒതുങ്ങിയല്ല അവർ. സ്വന്തമായി business ഉം സാമൂഹ്യ പ്രവർത്തനങ്ങളുള്ള ശക്തരായ വനിതകൾ കൂടിയാണ്. ഓരോ വിജയിച്ച പുരുഷന്റെ പുറകിലും ഒരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ധീരുഭായ് അംബാനി എന്ന കരുത്തനായ മനുഷ്യന്റെ പിറകിലെ ശക്തിയായിരുന്നു കോകിലാബെൻ. ശരിക്കും ഒരു സൂപ്പർ വുമൺ ആണ് ഇവർ. ധീരുഭായ് അംബാനിയുടെയും കോകിലാബെന്നിന്റെയും പ്രണയകഥ പ്രശസ്തമാണ്. അന്ന് ഒന്നുമില്ലാതിരുന്ന ധീരുഭായ് അംബാനിക്കൊപ്പം എല്ലാ പ്രതിബന്ധങ്ങളും നേരിട്ട് അവർ ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് അവർ വിവാഹിതരായത്. അന്ന് യമനിലെ ഒരു പെട്രോൾ പമ്പിൽ ജോലിക്കാരൻ മാത്രമായിരുന്നു ധീരുഭായ്. ധീരുഭായ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇന്ത്യയിൽ തിരിച്ചെത്തി ബന്ധുവുമായി ചേർന്ന് മുംബൈയിൽ നൂൽ വ്യാപാരം ആരംഭിച്ചു. അതിൽ നിന്നാണ് ഇന്ന് കാണുന്ന അംബാനി സാമ്രാജ്യമുണ്ടായത്. ധീരുഭായിയുടെ മരണം വരെ അവർ ഒരുമിച്ചായിരുന്നു. കോടീശ്വരിയായിട്ടും എളിമയുള്ള ജീവിതം നയിക്കുന്നതിൽ നിന്ന് കോകിലാബെൻ ഒരിക്കലും വ്യതിചലിച്ചില്ല. രണ്ടായിരത്തി രണ്ട് ജൂലൈ ആറിന് ധീരുഭായ് അംബാനി അന്തരിക്കുമ്പോൾ അദ്ദേഹം വിൽപത്രം എഴുതിയിരുന്നില്ല. അത്ര പെട്ടെന്ന് മരിക്കുമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാവില്ല. അതായിരുന്നു മഹാഭാരത യുദ്ധത്തിനു ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വത്ത് കേസ് എന്നറിയപ്പെട്ട മുകേഷ് അനിൽ തർക്കത്തിലേക്ക് നീങ്ങിയത്. ആ പ്രശ്നം പരിഹരിക്കാൻ പരമാവധി ശ്രമിച്ചത് അമ്മ കോകിലാബെൻ ആയിരുന്നു. പക്ഷേ അനിയൻ അനിലിനായിരുന്നു ചേട്ടനേക്കാൾ പിടിവാശി. ധീരുഭായ് അംബാനിയുടെ യഥാർത്ഥ പിൻഗാമി എന്ന ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾ വാഴ്ത്തിയത് ഡൈനാമിക്കായ അനിലിനെ ആയിരുന്നു. പക്ഷേ അനിൽ പൊട്ടി പാപ്പരാവുന്നതും അന്തർമുഖനായിരുന്ന ചേട്ടൻ മുകേഷ് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനാകുന്നതുമാണ് പിന്നീട് ലോകം കണ്ടത്. പാപ്പരായ അനിലിന്റെ കടം തീർത്ത് മുകേഷ് രക്ഷിച്ചെടുത്തതിന്റെ പ്രേരക ശക്തിയും അമ്മ കോകിലയാണ്. അംബാനി കുടുംബത്തിൽ സമ്പൂർണ്ണ ഐക്യം കൊണ്ടുവരുന്ന ഒരു മീഡിയേറ്ററുടെ റോളാണ് അവർ പലപ്പോഴും വഹിച്ചത്. തന്റെ ജീവിതത്തിൽ അമ്മ വഹിച്ച പങ്കിനെക്കുറിച്ച് മുകേഷ് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കോകിലാബെന്നിന്റെ തൊണ്ണൂറാം ജന്മദിനം അംബാനി കുടുംബം വലിയ ആഘോഷമാക്കി. ആഡംബര ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നതിൽ പ്രശസ്തനായ mukesh ambani ആയിരുന്നില്ല. അംബാനി സഹോദരിമാരാണ് ആ ജന്മദിന ആഘോഷം സംഘടിപ്പിച്ചത്. നീന കോത്താരിയും ദീപ്തി സാൽഗോക്കറും നേതൃത്വം കൊടുത്ത ചടങ്ങിന് അംബാനി കുടുംബത്തിലെ മുഴുവൻ പേരും പങ്കെടുത്തു. പിങ്ക് നിറത്തിലുള്ള തീമാണ് അംബാനി സഹോദരിമാർ അമ്മയുടെ പിറന്നാൾ ആഘോഷങ്ങൾക്കായി തിരഞ്ഞെടുത്തത്.
അംബാനി ഫാൻ പേജ് പങ്കിട്ട ചിത്രങ്ങളിലൊന്നിൽ കോകിലബെൻ അംബാനി തന്റെ പെൺമക്കൾക്കൊപ്പം വേദിയിലേക്ക് എത്തുന്നത് കാണാം. അനിൽ അംബാനിയുടെ ഭാര്യ ടീന അംബാനി പിങ്ക് നിറത്തിലുള്ള സാരി അണിഞ്ഞാണ് പിറന്നാൾ ആഘോഷത്തിനെത്തിയത്. കോകിലബെൻ അംബാനിക്കൊപ്പം നിൽക്കുന്ന മനോഹരമായ ഫോട്ടോയുടെയും ടീന സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കണക്ക് നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ വീട്ടമ്മയാണ് അവർ. റിലയൻസിൽ ഏറ്റവും കൂടുതൽ ഓഹരിയുള്ളത് മുകേഷ് അംബാനിക്കും നിത അംബാനിക്കും ഇഷയ്ക്കും ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ഓഹരികൾ കൈയാളുന്നത് അമ്മ കോകിലബെൻ അംബാനിയാണ്. ഒരു കോടി അൻപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികൾ അവർക്കുണ്ട്. ഇത് റിലയൻസ് കമ്പനിയുടെ പൂജ്യം പോയിന്റ് രണ്ട് നാല് ശതമാനം ഓഹരിയാണ്. എന്നിട്ടും ക്ഷേത്ര ദർശനവും ധീരുഭായിയുടെ പേരിലുള്ള ട്രസ്റ്റ് നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനവുമൊക്കെയായി അവർ ലളിതമായി ജീവിച്ചു പോവുകയാണ്. മുകേഷ് അംബാനിയുടെയും അനിൽ അംബാനിയുടെയും സഹോദരി നീന കോത്താരിയും ശരിക്കും തീയിൽ കുരുത്ത വ്യക്തിത്വമാണ്. അംബാനി സഹോദരങ്ങൾക്ക് ഇങ്ങനെ ഒരു പെങ്ങളുള്ള കാര്യം പലർക്കും അറിയില്ല എന്നതാണ് സത്യം. നീന കോത്താരിയും ഒരു business ഐക്കണാണ്. വിവാഹശേഷം പേരിനൊപ്പമുള്ള അംബാനി എന്ന വിശേഷണം പോയെന്ന് മാത്രം. കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിന്റെ ചെയർപേഴ്സണാണ് ഇന്ന് നീന. നിശബ്ദമായി തന്റെ സാമ്രാജ്യം വികസിപ്പിക്കുകയും business ലോകത്ത് തന്റേതായ ഇടം സൃഷ്ടിക്കുകയും ചെയ്ത വ്യക്തിത്വം എന്ന് പറയേണ്ടി വരും. എന്നും മാധ്യമങ്ങളിൽ നിന്ന് അകന്നു നിന്ന് സ്വന്തം സ്വകാര്യതയിൽ ജീവിക്കുന്നതിനാൽ അവരെക്കുറിച്ച് അധികമാർക്കും അറിയില്ല എന്ന് മാത്രം. രണ്ടായിരത്തി മൂന്നിൽ Java Green food and coffee ഫ്രാഞ്ചൈസിലൂടെയായിരുന്നു നീന തന്റെ സംരംഭകത്വ യാത്ര ആരംഭിച്ചത്. മറ്റ് പ്രമുഖ കോഫി ശൃംഖലകളെ പോലെ ജാവ ഗ്രീൻ ജനപ്രിയമായിരുന്നെങ്കിലും നീനയുടെ സംരംഭകത്വ മിടുക്ക് വെളിപ്പെടുത്തിയ ആശയമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നീന വ്യവസായി ഭദ്രശ്യാം കോത്താരിയെ വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ക്യാൻസറിനെ തുടർന്ന് വിട പറഞ്ഞു. ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് മക്കളെയും കുടുംബത്തെയും ബിസിനസ്സും മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നീന ഏറ്റെടുക്കേണ്ടി വന്നു. അവൾ വെല്ലുവിളി ഏറ്റെടുക്കുകയും കുടുംബ ബിസിനസ്സായ കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിനെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് പിന്നീട് business ലോകം കണ്ടത്. അവളിലെ അംബാനി രക്തം ശക്തമായ അടിത്തറയായി. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ടിന് കുടുംബ ബിസിനസ്സിൽ ചെയർപേഴ്സണായുള്ള നീന കോത്താരിയുടെ നിയമനം ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. എച്ച് സി കോത്താരി ഗ്രൂപ്പിന്റെ മുൻനിര സംരംഭമാണ് Kothari sugars and chemicals limited. നിലവിൽ തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Kothari petro chemicals limited, Kothari safe deposits limited എന്നീ രണ്ട് കമ്പനികളുടെ ചുമതലയും നീനയ്ക്കാണ്. കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറായി കുടുംബ business വളർത്താൻ അമ്മയ്ക്കൊപ്പം മൂത്ത മകൻ അർജുൻ കോത്താരി ഇന്നുണ്ട്. മകൾ നയൻതാരയെ വിവാഹം കഴിച്ചിരിക്കുന്നത് കെ കെ ബിർളയുടെ ചെറുമകനും ശ്യാം ശോഭന ഭാരതീയ ദമ്പതികളുടെ മകനുമായ ഷമിത് ഭാരതിയാണ്. അംബാനി സഹോദരങ്ങളെ പോലെ തന്നെ ഈ സഹോദരിക്ക് കോടികളുടെ ആസ്തി മൂല്യത്തിന്റെ കണക്കാണ് പറയാനുള്ളത്. കോർപ്പറേറ്റ് ഷെയർ ഹോൾഡിംഗ്സ് കാണിക്കുന്നത് നീനയുടെ ആസ്തി അൻപത്തിരണ്ട് പോയിന്റ് നാല് കോടിയിലധികം രൂപ വരുമെന്നാണ്. ഇന്ത്യൻ പഞ്ചസാര വിപണിയിലെ പ്രമുഖരായ കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിന്റെ ഇന്നത്തെ വിപണി മൂല്യം ഏകദേശം നാനൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണെന്ന് I C I C I direct റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഡി എൻ എ ഇന്ത്യയും വ്യക്തമാക്കുന്നു. DeeptiSalgaonkar എന്ന പേരിൽ അംബാനിമാർക്ക് ഒരു പെങ്ങളുണ്ടെന്നത് മാധ്യമപ്രവർത്തകർക്ക് പോലും അറിയാത്ത കാര്യമാണ്. പ്രശസ്തിയും സമ്പത്തും അടക്കി വാഴുന്ന അംബാനിമാരുടെ ഗ്ലാമർ ലോകത്ത് DeeptiSalgaonkar പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. എപ്പോഴും മാധ്യമങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനാണ് ദീപ്തിയും ശ്രമിക്കാറുള്ളത്. അനന്ത് രാധികയുടെ വിവാഹ ചടങ്ങിലാണ് ദീപ്തിയും ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്.
ധീരുഭായ് അംബാനിയുടെ ഓമനയായിരുന്നു ഇളയ മകൾ ദീപ്തി. പിതാവുമായി അവൾക്കായിരുന്നു ഏറ്റവും ആഴത്തിലുള്ള ബന്ധം. അദ്ദേഹത്തിന്റെ മരണവും അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഗോവയിലെ പ്രശസ്തനായ വ്യവസായി ദത്തരാജ് സാൽഗോക്കറുമായി പ്രണയവിവാഹമായിരുന്നു ദീപ്തിയുടേത്. സൗഹൃദവും വിധിയും ഇഴചേർന്നതാണ് ദീപ്തിയുടെ പ്രണയകഥ. ഓൾഡ് മുംബൈ നഗരത്തിലെ ഏക അമ്പരചുംബിയായ ഉഷാകിരണിന്റെ ഇരുപത്തിരണ്ടാം നിലയിലാണ് അംബാനികൾ താമസിച്ചിരുന്നത്. വാസുദേവ് സാൽഗോക്കറിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രമുഖ business കുടുംബമായ സാൽഗോക്കർ പതിനാലാം നിലയിലും ധീരുഭായ് അംബാനിയും വാസുദേവ് സാൽഗോക്കറും ബിസിനസിന് പുറമെ സൗഹൃദമുള്ളതിനാൽ അവരുടെ കുടുംബങ്ങളും അടുത്തു. വാസുദേവ് സാൽഗോക്കറിന്റെ പെട്ടെന്നുള്ള മരണത്തിന് ശേഷം ദീപ്തിയും മകൻ ദത്തരാജും അടുത്തു. കുടുംബങ്ങൾക്കിടയിൽ സ്നേഹം വളർന്നു. ദീപ്തിയും രാജും ആദ്യ കാഴ്ചയിൽ തന്നെ പരസ്പരം പിണങ്ങിയെങ്കിലും പിന്നീട് ഇഷ്ടത്തിലായി. അഞ്ചു വർഷത്തെ ഡേറ്റിംഗിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവർ വിവാഹിതരായി. ഗോവയിൽ ഒരുമിച്ച് ജീവിതം ആരംഭിച്ചു. ബിസിനസിനേക്കാൾ സാമൂഹ്യ പ്രവർത്തനങ്ങളിലാണ് അവർക്ക് താല്പര്യം. സാൽഗോക്കർ ഗോവയുടെ സംസ്കാരവും പൈതൃകവും സംരക്ഷിക്കുന്നതിനായി Sunaparanta Goa centre for the arts എന്ന സംഘടന നടത്തുന്നുണ്ട്. അത് കലാകാരന്മാർക്ക് പ്രവർത്തന സ്ഥലവും സഹായവും ഗ്രാന്റും നൽകുന്നു. ദീപ്തി അതിന്റെ വൈസ് ചെയർപേഴ്സണും ഈ സ്ഥാപനത്തിന്റെ ഉപദേശക സമിതി അംഗവുമാണ്. ഇതടക്കമുള്ള നിരവധി സാമൂഹ്യ പ്രവർത്തനത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇവരുടെ മകൾ ഇഷേത സാൽഗോക്കർ വിവാഹം കഴിച്ചത് വിവാദ വ്യവസായി നീരവ് മോദിയുടെ ഇളയ സഹോദരൻ നിഷാൽ മോദിയാണ്. ഇതിന്റെ പേരിൽ വാർത്തകളുണ്ടായി, നീരവ് മോദിയെ അംബാനി കുടുംബം സംരക്ഷിക്കുന്നു എന്നൊക്കെ. പക്ഷേ ഇഷേതയും നിഷാലും പിന്നീട് വിവാഹമോചിതരായി. ഇഷേത നെക്സു മൊബിലിറ്റിയുടെ സ്ഥാപകയും business ടൈക്കൂൺ ലക്ഷ്മി നിവാസ് മിത്തലിന്റെ മരുമകനുമായ അതുല്യ മിത്തലുമായി പുതിയ ജീവിതം തുടങ്ങി. ദീപ്തി വസുദേവ് ദമ്പതികൾക്ക് ഇഷേതയെ കൂടാതെ വിക്രം ഡി സാൽഗോക്കർ എന്ന ഒരു മകനും ദമ്പതികൾക്കുണ്ട്. ഗോവയിലെ പഞ്ചിമിനടുത്തുള്ള ഡോണാപോളയിൽ അവർക്ക് മനോഹരമായ ഒരു വീടുണ്ട്. നീനയും ദീപ്തിയും അംബാനിമാരുടെ ആഘോഷങ്ങളിലും സജീവമായി രംഗത്തുണ്ട്. പക്ഷേ അവർ ഒരിക്കലും ലൈംലൈറ്റിൽ വരാറില്ല. പക്ഷേ അംബാനി കുടുംബത്തിലെ ഏറ്റവും മിടുക്കിയായ സ്ത്രീ ആരാണെന്ന് ചോദിച്ചാൽ അത് mukesh ambaniയുടെ ഭാര്യ നിത അംബാനി എന്ന് പറയേണ്ടി വരും. നിത അംബാനി mukesh ambaniയുടെ ഭാര്യ മാത്രമല്ല, റിലയൻസ് ഫൗണ്ടേഷന്റെ തലപ്പത്തും ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ സ്ഥാപകയും റിലയൻസ് ഡയറക്ടറുമായെല്ലാം business ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നവരാണ്. കുടുംബ ബിസിനസ്സിലെ പ്രധാന തീരുമാനങ്ങളിലെല്ലാം അംബാനിയുടെ ഉപദേഷ്ടാവാണ് നിത. നിത അംബാനി ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അവരുടെ പിതാവ് രവീന്ദ്രഭായ് ദലാൽ ബിർള ഗ്രൂപ്പിന്റെ സീനിയർ എക്സിക്യൂട്ടീവ് ആയിരുന്നു. ചെറുപ്പം മുതൽ നൃത്തത്തിൽ വളരെ താല്പര്യമായിരുന്നു നിത. ആറ് വയസ്സുള്ളപ്പോൾ തന്നെ ഭരതനാട്യം നർത്തകിയായി പരിശീലനം ആരംഭിച്ചു. ഏകദേശം ഇരുപത് വയസ്സ് വരെ നൃത്ത പഠനം തുടർന്നു. തുടർന്ന് നർത്തകിയായി തന്റെ കരിയർ അവർ ആരംഭിച്ചു. കൂടെ ഒരു ചെറിയ സ്കൂളിൽ നൃത്ത അധ്യാപികയായി ഉപജീവനം തുടങ്ങി. പരിശീലനം നേടിയ ഒരു ക്ലാസിക്കൽ നർത്തകി എന്ന നിലയിൽ അവൾ നിരവധി പരിപാടികളുടെ ഭാഗമായി. അത്തരമൊരു പരിപാടിയാണ് നിതയുടെ തലവര മാറ്റിയത്. ഒരു നൃത്ത പരിപാടിക്കിടെയാണ് mukesh ambaniയുടെ പിതാവ് സാക്ഷാൽ ധീരുഭായ് അംബാനി നിതയെ ആദ്യമായി കാണുന്നത്. തുടർന്ന് അവളെ തന്റെ മകനോട് ചേർക്കാൻ അദ്ദേഹം തീരുമാനിക്കായിരുന്നു. അമ്മ കോകിലാബെന്നും അവളെ വന്നു കണ്ടു. അവർക്കും ഇഷ്ടമായി. അങ്ങനെയാണ് mukesh ambani അമ്മയുടെ ആവശ്യപ്രകാരം നിതയെ കാണുകയും വിവാഹ അഭ്യർത്ഥന നടത്തുകയും ചെയ്തതത്രേ. എന്നാൽ ആദ്യം നിരസിച്ചെങ്കിലും നിത ദലാൽ പിന്നീട് വിവാഹത്തിന് സമ്മതം മൂളി. അംബാനിക്ക് മുന്നിൽ നിത ഒരേ ഒരു നിബന്ധന മാത്രമായിരുന്നു വെച്ചത്. അത് വിവാഹശേഷവും തനിക്ക് ജോലിക്ക് പോകണമെന്നതായിരുന്നു. ഇത് അംബാനി കുടുംബത്തിന് ഏറെ സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ നിതയും mukesh ambaniയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിവാഹിതരായി. അന്ന് അവർക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു.
nitaambani തന്നെയാണ് ഇക്കാര്യങ്ങൾ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. വിവാഹത്തിന് ശേഷം ഏറെ നാൾ സെന്റ് ഫ്ലവർ നഴ്സറി എന്ന സ്ഥാപനത്തിൽ സ്കൂൾ അധ്യാപികയായി നിത ജോലി ചെയ്തിട്ടുണ്ട്. ശതകോടീശ്വരനായ mukesh ambani യുടെ ജീവിത സഖിയായിരുന്നിട്ടും എണ്ണൂറ് രൂപ മാസശമ്പളത്തിലായിരുന്നു നിത ജോലി തുടർന്നിരുന്നത്. കുട്ടികളുണ്ടാവില്ലെന്ന് പറഞ്ഞ് ആശുപത്രിക്കാർ വിധിയെഴുതിയ നിത പിന്നീട് ചികിത്സയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇഷ അംബാനി, ആകാശ് അംബാനി ഇരട്ടക്കുട്ടികളുടെ അമ്മയായി. പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അനന്ത് അംബാനിക്കും ജന്മം നൽകി. മക്കളെ വളർത്തുന്നതിനിടയിൽ റിലയൻസിന്റെ അധികാരത്തിൽ ധാരാളം ചുമതലയോടെ പങ്കാളിയായിട്ടും നിത എല്ലാ മേഖലയിലും പോലെ പേരന്റിങ്ങിലും തിളങ്ങി. സഹജീവനക്കാരുടെ മുന്നിൽ മാതൃകാ ദമ്പതികൾ മാത്രമല്ല, അഹങ്കാരം തെല്ലുമില്ലാത്ത മികച്ച business വ്യക്തിത്വങ്ങളായി നിത മുകേഷ് അംബാനിക്കൊപ്പം ചേർന്ന് നിന്നു. അംബാനി കുടുംബത്തിൽ സമ്പൂർണ്ണ ഐക്യം കൊണ്ടുവന്നതും അവർ തന്നെയായിരുന്നു. മുടിയനായ പുത്രനായ അനിയൻ അനിൽ അംബാനിയോട് ക്ഷമിച്ച് അയാളെ കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചതും നിതയാണ്. ഇപ്പോൾ അയ്യായിരം കോടി പൊടിപിടിച്ചുള്ള വിവാഹ മാമാങ്കത്തിലെ മുഖ്യ കാർമ്മികത്വം അവർക്ക് തന്നെയാണ്. ഇപ്പോൾ തീരെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്ത വ്യക്തിയാണ് അനിൽ അംബാനിയുടെ ഭാര്യ ടീന. അംബാനി കുടുംബത്തിലെ വില്ലത്തിയായിട്ടാണ് ഇവരെ പലരും ചിത്രീകരിക്കാറുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അങ്ങനെയല്ല. അനിൽ അംബാനിയുടെ തകർച്ചയിലൊന്നും ടീനയ്ക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, കണിശക്കാരനായ അനിൽ ആര് പറഞ്ഞാലും കേൾക്കുന്ന സ്വഭാവക്കാരനുമായിരുന്നില്ല. പലരും കരുതുന്നത് പോലെ മദ്യപാനിയും സ്ത്രീലമ്പടനുമൊന്നും ആയിരുന്നില്ല അനിൽ എന്നാണ് അംബാനി കുടുംബത്തിന്റെ ജീവചരിത്രകാരന്മാർ പറയുന്നത്. മാത്രമല്ല, അങ്ങേയറ്റം ബോഡി കോൺഷ്യസ് ആയ അനിൽ സമ്പൂർണ്ണ മദ്യവിരോധിയുമായിരുന്നു. മുൻ മിസ് ഇന്ത്യയും ഹിന്ദി നടിയുമായ ടീനയെ അനിൽ കമ്പം കയറി പ്രണയിച്ച് സ്വന്തമാക്കിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി പതിനൊന്നിനാണ് ടീന മുനീം ജനിച്ചത്. ബിരുദധാരിയായ അവർ ഫെമിന ടീൻ പ്രിൻസസ് ഇന്ത്യ കിരീടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നേടി. പിന്നീട് നടന്ന മിസ് ടീനേജ് ഇന്റർ കോണ്ടിനെന്റൽ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സെക്കൻഡ് റണ്ണറപ്പായി. പിന്നീട് അവർ ഹിന്ദി ചലച്ചിത്രങ്ങളിലെ മുൻനിര നടിയായി. പതിമൂന്ന് വർഷക്കാലം നിരവധി വേഷങ്ങൾ ചെയ്തു. ദേവാനന്ദിന്റെ ദേസ് പർദേശ് എന്ന ചിത്രത്തിലൂടെയാണ് അവർ ഹിന്ദി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ ജിഗർവാലയായിരുന്നു അവരുടെ അവസാന ചിത്രം. സിമി ഗരേവാളിന് നൽകിയ അഭിമുഖത്തിൽ മുനീം പറഞ്ഞു, ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഞാൻ സിനിമകൾ വളരെ വേഗം ഉപേക്ഷിച്ചുവെന്ന്. എന്നാൽ പിന്നീട് ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. അവ അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ സഹനടനായ രാജേഷ് ഖന്നയുമായി അവർ ബന്ധത്തിലായിരുന്നു. ഈ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് അവരുടെ ജീവിതത്തിലേക്ക് അനിൽ കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി രണ്ടിന് അനിൽ അംബാനിയെ അവർ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് ആൺമക്കളാണ്, ജയ് അൻമോൾ അംബാനിയും ജയ് അൻഷുൽ അംബാനിയും. ഇപ്പോൾ ഈ മക്കൾ ചേർന്ന് നന്നായി business നടത്തിയാണ് അനിൽ അംബാനിയെ കരകയറ്റിയത്. ഇപ്പോൾ അഭിനയത്തിലും ബിസിനസ്സിലും ഒന്നുമില്ലെങ്കിലും നിരവധി ഫൗണ്ടേഷനുകളിലും ചാരിറ്റികളിലും അവർ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. മുതിർന്നവരുടെ പരിചരണം മുതൽ ഇന്ത്യൻ കലയുടെ പ്രോത്സാഹനം വരെ അവളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. അംബാനി ഫൗണ്ടേഷനിലും അവർ സജീവമാണ്.